സംസ്ഥാനത്തെ പാർലമെന്റ് പ്രചാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ദിനമാണിന്ന്. പരസ്യപ്രചാരണം കൊട്ടിക്കലാശത്തോടെ ഇന്ന് വൈകിട്ട് ആറു മണിക്ക് അവസാനിക്കും. വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് ഞങ്ങളുടെ വിവിധ പ്രതിനിധികളെ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഷീജ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. ഷീജ, പ്രധാനമായും സ്റ്റാർ ക്യാമ്പയിനർ മുഖ്യമന്ത്രി അടക്കം എല്ലാ മണ്ഡലങ്ങളിലും എത്തി പ്രചാരണം നടത്തി വിവിധ വിഷയങ്ങൾ വോട്ടർമാരോട് സംവദിക്കുന്നു. നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഒരു മുന്നേറ്റം പ്രചാരണത്തിലടക്കം നേടാൻ എൽ ഡി എഫിന് കഴിയുന്നു. പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ, അവസാന ദിനത്തിൽ എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് ക്യാമ്പ് സംസ്ഥാനത്തൊട്ടാകെ? ഒപ്പം ഇന്ന് പ്രചാരണത്തിന്റെ അവസാനമായുള്ള കൊട്ടിക്കലാശം തിരുവനന്തപുരത്ത്, തിരുവനന്തപുരം മണ്ഡലത്തിൽ ഏതൊക്കെ ഭാഗത്ത്?
വിനിഷ, തീർച്ചയായും ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു മേൽക്കൈ നേടിയിരുന്നു. അത് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെയായിരുന്നു. അതിനുശേഷം പ്രചാരണം ആരംഭിച്ചപ്പോൾ പ്രചരണ രംഗത്തും വലിയ തോതിൽ തന്നെ മുന്നേറ്റം നേടാൻ എൽ ഡി എഫിന് സാധിച്ചിരുന്നു. ആ രീതിയിലായിരുന്നു അതിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഏതായാലും ഇന്നിപ്പോൾ പരസ്യ പ്രചരണത്തിന്റെ അവസാന ദിനത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴും ആ മുൻതൂക്കം അത് ആ രീതിയിൽ തന്നെ എൽ ഡി എഫ് നിലനിർത്തുന്നുണ്ട് ഇരുപത് മണ്ഡലങ്ങളിലും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ചും ഇന്നിപ്പോൾ പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോയിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. തിരുവനന്തപുരത്തെ സാഹചര്യം വ്യത്യസ്തമാണ്. തിരുവനന്തപുരത്ത് തിരുവനന്തപുരം മണ്ഡലത്തിലും ആറ്റിങ്ങൽ മണ്ഡലത്തിലും രണ്ട് മണ്ഡലത്തിലും ഇടത് സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോകൾ ഒഴിവാക്കിയിട്ടുണ്ട്. റോഡ് ഷോയ്ക്ക് പകരം ഇന്നിപ്പോൾ അവസാന ദിവസമാണ്. അതുകൊണ്ട് പരമാവധി വോട്ടർമാരെ, വിട്ടുപോയ വോട്ടർമാരെ പരമാവധി പേരെ നേരിൽ ചെന്ന് കണ്ട് വോട്ട് അഭ്യർത്ഥിച്ച് വോട്ട് ഉറപ്പിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് തിരുവനന്തപുരം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനും ആറ്റിങ്ങൽ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയും തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ച് തന്നെ രാവിലെ തന്നെ ആ പന്ന്യൻ രവീന്ദ്രൻ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വി ജോയ് ആകട്ടെ ബോണക്കാട് എസ്റ്റേറ്റിൽ എത്തി കൃത്യമായ രീതിയിൽ അവിടുത്തെ തൊഴിലാളികളെ അവസാനവട്ടമായി കണ്ട് ഒന്നുകൂടി വോട്ട് ഉറപ്പിച്ച് ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ ഉള്ളത് ഉച്ചയ്ക്ക് ശേഷമാണ് ആ കൊട്ടിക്കലാശം അതിന്റെ ഒരു മൂർധന്യാവസ്ഥയിലേക്ക് കടക്കുക എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മൂന്ന് മണിക്ക് ശേഷം അഞ്ച് ആറ് മണി വരെയാണ് ഇതിന്റെ ഒരു സമയം. കൊട്ടിക്കലാശം അവസാനിപ്പിക്കുന്ന സമയം എന്ന് പറയുന്നത് ആറ് മണിക്കാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് മണിക്ക് ശേഷം പ്രത്യേകമായി അനുവദിച്ചിട്ടുള്ള ഇടങ്ങളിൽ അതാത് മുന്നണികളും പ്രവർത്തകരും എത്തി അവരുടെ ഈ പരസ്യ പ്രചരണത്തിന്റെ അവസാനം അതിന്റെ അവസാനത്തിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഏതായാലും തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെത് തിരുവനന്തപുരം പേരൂർക്കട ജംഗ്ഷനിലാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെത് ആറ്റിങ്ങൽ ടൗണിലുമാണ് നിലവിലിപ്പോൾ കൊട്ടിക്കലാശം തീരുമാനിച്ചിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള ഗതാഗത ക്രമീകരണങ്ങൾ ഒക്കെ തന്നെ പോലീസും ജില്ലാ ഭരണകൂടവും ആ രീതിയിൽ പ്രത്യേകമായി തന്നെ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. വിനിഷ.
ശരി ഷീജ.